തൊഴിൽ സമ്മർദ്ദം എന്ന് പറയുന്നത് കാലഘട്ടത്തിൻ്റെ മുഖമുദ്രയായിട്ടുണ്ട്. അത് പല കാരണം കൊണ്ട് വരാം. പലർക്കും തൊഴിൽ തന്നെ ചേരാത്തതായിരിക്കാം, തൊഴിലിൻ്റെ ഭാരം കൂടിയിട്ടാവാം, അതുമല്ലെങ്കിൽ തൊഴിൽ അതെന്താണ് ചെയ്യേണ്ടതെന്നുള്ള വ്യക്തതയില്ലാതെ വരാം. ഒരുപക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ BLOമാരുടെ, ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ പ്രശ്നം അതായിരിക്കാം. കാരണം അവർക്ക് തന്നെ അറിയില്ല ഇതെങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. അത് വലിയ ഭാരമുള്ള കാര്യമാണ്. അതുമല്ലെങ്കിൽ മേലധികാരികളുടെ ഹൃദയശൂന്യമായിട്ടുള്ള അധികാരഭാവമായിരിക്കാം. കൂടുതൽ സമയം ജോലി ചെയ്യേണ്ട അവസ്ഥകൾ വരാം. വീട്ടിലെ കാര്യങ്ങളോ മറ്റു ഉല്ലാസങ്ങളോ ഒക്കെ ഒഴിവാക്കി ജോലി ചെയ്യേണ്ട ചില സമ്മർദ്ദങ്ങളുണ്ടാവാം. ഇതെല്ലാം വലിയ ഭാരമായിട്ട് വരാം. തൊഴിൽ സമ്മർദ്ദമുണ്ടാക്കുന്ന കാരണങ്ങൾ എല്ലാം തന്നെ നമുക്ക് മാറ്റാനൊന്നും പറ്റില്ല. തൊഴിൽ ചെയ്യുന്ന വ്യക്തിയുടെ ഒരുപക്ഷെ അയാളുടെ നിയന്ത്രണത്തിനപ്പുറമായിരിക്കാം ഈ തൊഴിൽ സമ്മർദ്ദം ഉണ്ടാക്കുന്ന കാരണങ്ങൾ. ഉദാഹരണത്തിന്, അധികാരഭാവത്തിൽ പെരുമാറുന്നൊരു മേലധികാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ പല കാരണം കൊണ്ടും കമ്പനിക്ക് വേണ്ടപ്പെട്ട ആളായിരിക്കാം. അയാളെ മാറ്റാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? പല സന്ദർഭങ്ങളിലും സമ്മർദ്ദങ്ങളുണ്ടാവുമ്പം ആ സമ്മർദ്ദങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ടു പോവുകയും നമ്മുടെ മാനസികാരോഗ്യം തകരാതെ ശ്രദ്ധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പലപ്പോഴും നമുക്ക് സ്വീകരിക്കാവുന്ന മാർഗം. മുൻഗണനകൾ നിശ്ചയിക്കാം. ഒരുപാട് പണികളൊക്കെ വരുമ്പോൾ മുൻഗണനകൾ നിശ്ചയിക്കാം. കൃത്യമായിട്ടുള്ള ആസൂത്രണം നടത്താം. ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ആദ്യം ചെയ്യാം. അങ്ങനെ ഒരു ടൈം മാനേജ് ചെയ്യാം. പലരും അത് ചെയ്യാറില്ല, വാരി വലിച്ച് ചെയ്യുകയാണ് പതിവ്. ചില സന്ദർഭങ്ങളിൽ ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇപ്പം ഒരു പ്രത്യേക തരം പ്രോജക്റ്റ് വന്നു, ആ പ്രോജക്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, സമയം കൂടുതൽ വേണം. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഒരു സമയക്രമം അല്ലെങ്കിൽ ഡെഡ് ലൈൻ വെച്ച് കഴിഞ്ഞാൽ അത് പ്രായോഗികമല്ല എന്ന് മേലധികാരികളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കാം. അതല്ലാതെ മിണ്ടാതിരുന്ന് അത് കടിച്ചു പിടിച്ച് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഒരുപക്ഷെ നമ്മുടെ ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് പറയാം, 2022 വോട്ടേഴ്സ് ലിസ്റ്റൊക്കെ തപ്പിയെടുത്ത് അത് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ സമീപിക്കുന്ന ആളുകൾ അതിൽ അസഹ്യത കാണിക്കും, ഞങ്ങളോട് പരുഷമായിട്ട് പെരുമാറും. ഈ വക കാര്യങ്ങൾ അവരെ ചുമതല ഏൽപ്പിച്ച ആളുകളോട് പറയാം. അങ്ങനെ പറഞ്ഞ് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കാം. സഹപ്രവർത്തകരുമായിട്ട് വിഷമങ്ങൾ പങ്കുവയ്ക്കാം.
ഒരുപക്ഷെ സമാനമായിട്ടുള്ള പ്രശ്നങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ സഹപ്രവർത്തകരുടെ തന്നെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി ആ പ്രശ്നത്തിനെ പരിഹരിക്കാനും മേലധികാരികളെ ബോധ്യപ്പെടുത്തി ആ പ്രശ്നത്തിനെ ഇല്ലാതാക്കാനോ അല്ലെങ്കിൽ ലഘൂകരിക്കാനൊക്കെ പറ്റിയെന്ന് വരും. വിഷമങ്ങളാരും പങ്കുവെക്കാറില്ല എന്നുള്ളതാണ് പലപ്പോഴും തൊഴിലിടത്തിലെ പ്രശ്നം. അവരെല്ലാം ഉള്ളിലൊതുക്കുന്നു, അവർ പരസ്പരം അതിനെക്കുറിച്ച് പറയുന്നില്ല. കൂട്ടായ്മകൾ വളരെ അത്യാവശ്യമാണ്. ഈ ഊണും ഉറക്കമൊക്കെ ഉപേക്ഷിച്ച് ജോലിയെ ശരണം എന്നുള്ള രീതിയിൽ വർക്കഹോളിക് ആവേണ്ട കാര്യമൊന്നുമില്ല. അതും സമ്മർദ്ദത്തിന് വഴിതെളിക്കാം. വർക്ക് ലൈഫ് ബാലൻസ് വേണം. തൊഴിൽ മാത്രമല്ല ജീവിതം. നമുക്ക് വേണ്ട ഉല്ലാസ പ്രവൃത്തികളിലെല്ലാം നമ്മൾ ഏർപ്പെടണം. പാട്ട് കേൾക്കുന്നവരാണെങ്കിൽ പാട്ട് കേൾക്കണം, സിനിമ കാണുന്നവരാണെങ്കിൽ സിനിമ കാണണം, കുടുംബമായിട്ട് സമയം ചെലവഴിക്കാൻ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ അത് ചെയ്യണം. ജീവിതത്തിൽ നമ്മളെ സന്തോഷിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും സമയം നീക്കി വച്ചിട്ടുള്ള പണി ചെയ്യലാണ് തൊഴിൽ സമ്മർദ്ദത്തിനെ കുറയ്ക്കാനുള്ള ഒരു മാർഗം. ഒരുപാട് പേർക്ക് വർക്ക് ലൈഫ് ബാലൻസ് ഇല്ല. ആരോഗ്യത്തിൻ്റെ ചിട്ടകൾ കർശനമായിട്ട് പാലിക്കണം. വ്യായാമം വേണം, കൃത്യസമയത്തിന് ഭക്ഷണം കഴിക്കണം, ശാന്തമായിട്ട് ഉറങ്ങണം. ഈ വക കാര്യങ്ങളിലൊന്നും വിട്ടുവീഴ്ച പാടില്ല. പ്രത്യേകിച്ചും അധിക സമ്മർദ്ദമുള്ള ജോലിയിലുള്ള ആളുകൾ ഇത് കർശനമായിട്ട് പാലിച്ചേ പറ്റൂ. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ടും ഈ വക മുൻകരുതലുകളെല്ലാം എടുത്തിട്ടും നമ്മൾ സമ്മർദ്ദത്തിന് അടിമപ്പെട്ട് കഴിഞ്ഞാൽ ആ സമ്മർദ്ദത്തിനെ മയപ്പെടുത്താനുള്ള ചില സൂത്രപ്പണികളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. ശ്വസന വ്യായാമം പഠിക്കണം, ധ്യാനമുറകൾ പഠിക്കണം, മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള സമയം കണ്ടെത്തണം. തിരക്കിട്ടുള്ള ജോലികളിൽ പോലും ഇടവേളകളിൽ ചെറിയ ചെറിയ ഇടവേളകളെടുത്ത് നമുക്ക് മനസ്സിന് സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യാം. ജോലി ചെയ്ത് വല്ലാതെ ഒരു പിരിമുറുക്കത്തിലായിരിക്കുന്ന സമയത്ത് ഒരു 10 മിനിറ്റ് മൊബൈൽ ഫോണൊന്ന് തോണ്ടി അതിലുള്ള തമാശ ഒന്ന് ആസ്വദിച്ചു, അല്ലെങ്കിൽ ഒരു പാട്ട് കേട്ടു, അതുമല്ലെങ്കിൽ തൊട്ടപ്പുറത്തിരിക്കുന്ന സഹപ്രവർത്തകനായിട്ടൊരു സൊറ പറഞ്ഞു, ഇങ്ങനെയൊക്കെ നമ്മുടെ പിരിമുറുക്കത്തിന് അയവ് വരുത്താം. അപ്പോൾ ഹ്രസ്വമായിട്ടുള്ള ഇടവേളകളെടുത്ത് ഒരു മനസ്സിന് ഉല്ലാസം കണ്ടെത്തണം. അത് കഴിഞ്ഞ് റീചാർജായി വന്നിട്ട് ജോലി ചെയ്യാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജോലി വന്നുകൊണ്ടേയിരിക്കും. അതാണ് പുതിയ കാലഘട്ടത്തിൻ്റെ മന്ത്രം. പണിയെടുത്തുകൊണ്ടേയിരിക്കണം എന്നാണ് പറയുക. ടാർഗറ്റുകൾ നിശ്ചയിക്കപ്പെടും. കൂടുതലായിട്ട് ജോലി ചെയ്യുന്ന ആളുകളോട് ഇന്ത്യൻ സാഹചര്യത്തിൽ ആരും പറയാറില്ല, വളരെ കൂടുതലാണല്ലോ പണിയെടുക്കുന്നത്, അതുകൊണ്ട് നിനക്ക് പണി കുറച്ച് തരാം എന്നാരും പറയാൻ പോകുന്നില്ല. നമ്മുടെ മനസ്സിനെ നമ്മൾ സംരക്ഷിക്കേണ്ടി വരും. പണിയെടുക്കുന്നവർക്ക് പണി തന്നുകൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ സ്വയം പണി നമുക്ക് കൊടുക്കാതിരിക്കുക, നമ്മുടെ മാനസികാരോഗ്യം പരിപാലിക്കുക, നമ്മുടെ സന്തോഷങ്ങൾക്ക് എല്ലാം അവധി കൊടുത്തിട്ട് പണിയെടുക്കാതിരിക്കുക, മനസ്സിനെ റീചാർജ് ചെയ്തുകൊണ്ടിരിക്കുക.